കേരളം കണ്ട എക്കാലത്തെയും ഏറ്റവും മോശപ്പെട്ട പ്രതിപക്ഷ നേതാവ് എന്നുള്ളത് ഞാൻ പലവട്ടം പറഞ്ഞതാണ്. ഒരു അഹങ്കാരത്തിന് കയ്യും കാലും പിന്നെ വെച്ച മാറി കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. മുക്കാൽ പിണറായിയാണ് സതീശൻ എന്നുള്ളത്. അഹങ്കാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഹങ്കാരം ധാർഷ്ട്യവും പുച്ഛവുമാണ്. മോദി പിണറായിനോട് പറഞ്ഞു, മുജേ തൃശ്ശൂർ ചാഹിയെ തും ദേനേക്കേ എന്ന് പറഞ്ഞു. പിണറായിനോട് മോദി ചെയ്തത് സതീശനോട് പിണറായി ചെയ്തു. adoor prakash എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇലക്ഷൻ എഞ്ചിനീയറിംഗിൽ നിന്ന് കോൺഗ്രസിലെ ഏറ്റവും മികച്ച ആളാണ് അടൂർ പ്രകാശാണ്. ഉമ്മൻചാണ്ടി ജീവിച്ചിരിക്കുമ്പോൾ ഉമ്മൻചാണ്ടിയെ കള്ളനാക്കാൻ വേണ്ടിയിട്ടുള്ള പല ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്.
നമസ്കാരം, വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് സ്വാഗതം. സാർ, നമ്മുടെ പ്രതിപക്ഷം എന്ന് പറയുന്നത് ഭരണപക്ഷത്തെ ഏത് സമയവും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷേ പ്രതിപക്ഷ നേതാവെന്ന് പറയുമ്പോൾ ഒരു പരാജയമാണെന്ന് പൊതുവെ ഒരു അഭിപ്രായമുണ്ട്. സാറിന് എന്താ തോന്നുന്നത് അതിനെക്കുറിച്ച്?
ഞാനിത് ആവർത്തിച്ച് പറഞ്ഞ് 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 എനിക്ക് തന്നെ ഒരു മുരടിപ്പ് പോകുന്നുണ്ട്, ആവർത്തന വിരസത അനുഭവിക്കുന്നുണ്ട്. കേരളം കണ്ട എക്കാലത്തെയും ഏറ്റവും മോശപ്പെട്ട പ്രതിപക്ഷ നേതാവ് എന്നുള്ളത് ഞാൻ പലവട്ടം പറഞ്ഞതാണ്. കാരണങ്ങളുണ്ട്. പ്രതിപക്ഷം എന്ന് പറഞ്ഞാൽ എപ്പോഴും ഭരണപക്ഷത്തെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ള ഗ്രീഷ്മ പറഞ്ഞ അഭിപ്രായത്തോട് എനിക്ക് വിയോജിപ്പുണ്ട്. അതല്ല, സപ്പോർട്ട് ചെയ്യേണ്ടടുത്ത് സപ്പോർട്ട് ചെയ്യണം. ഒരു പിന്നെ ക്രിയേറ്റീവായിട്ടുള്ള ഒപ്പോസിഷൻ ആയിരിക്കണം. അവർ സൃഷ്ടിപരമായിട്ടും സർഗാത്മകമായും വിഷയങ്ങളെ കാണണം. നല്ലത് ചെയ്താൽ അതിനെ അംഗീകരിക്കുകയും അതിന് അൺകണ്ടീഷണൽ ആയിട്ടുള്ള സപ്പോർട്ട് കൊടുക്കുകയും ചെയ്യണം. കണ്ടീഷൻ ഉണ്ടാവണം, നല്ലതായിരിക്കണം എന്നുള്ളത്. വേറെ പിന്നെ ഫേവറൊന്നും അതിനകത്ത് വേറെ താല്പര്യങ്ങളൊന്നും ഉണ്ടാവരുത് എന്നുള്ളത്. അങ്ങനെ പബ്ലിക് ഇൻട്രസ്റ്റിൻ്റെ ഭാഗമായിട്ട് ഗവൺമെൻറ് എടുക്കുന്ന നല്ല പിന്നെ നടപടികൾ, നല്ല തീരുമാനങ്ങൾ, നല്ല പരിഷ്കാരങ്ങൾ, അതിനെല്ലാം സപ്പോർട്ട് ചെയ്യുകയും പൊതു താല്പര്യമായിരിക്കണം ലക്ഷ്യം. അതേസമയം അവർ തെറ്റായ വഴിക്ക് പോകുമ്പോൾ you are going to the wrong areas എന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ട് അതിനെ വിമർശിക്കുകയും വഴിതിരിച്ച് തിരുത്തി വിടുകയും പിന്നെ ശരിയുടെ പാതയിലൂടെ നയിക്കുകയും ജനങ്ങളെ തെരുവിലിറക്കി സമരം നടത്തേണ്ടി വന്ന സമരം നടത്തുകയൊക്കെ ചെയ്യാനുള്ള വലിയ ഉത്തരവാദിത്തമുണ്ട് പ്രതിപക്ഷത്തിന്. പ്രതിപക്ഷ നേതാവ് എന്ന് പറഞ്ഞാൽ മന്ത്രിയാണ്, ക്യാബിനറ്റ് റാങ്കാണ് പ്രതിപക്ഷ നേതാവ് എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ രാഹുൽ ഗാന്ധി കേന്ദ്രമന്ത്രിയാണ്, vd satheesan സംസ്ഥാന മന്ത്രിയാണ്. കന്റോൺമെന്റ് ഹൗസ് ഉണ്ട്, സ്റ്റാഫുണ്ട്, കാറുണ്ട്, എല്ലാം ഉണ്ട്. പിന്നെ ഒരു മന്ത്രിക്കുള്ള എല്ലാ ഫെസിലിറ്റികളും ഉണ്ട്. ഇതിലിങ്ങനെ അർമാദിച്ച് ഇങ്ങനെ പോയിട്ട് അഹങ്കാരത്തിന് കയ്യും കാലും പിന്നെ വെച്ച മാറി കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിണറായിസത്തിനെതിരെ അതിനെക്കുറിച്ച് pv anwar വളരെ രസകരമായിട്ട് പറഞ്ഞിട്ടുണ്ട്. മുക്കാൽ പിണറായിയാണ് സതീശൻ എന്നുള്ളത്. അഹങ്കാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഹങ്കാരം ധാർഷ്ട്യവും പുച്ഛവുമാണ്. മുഖത്ത് തന്നെ പൊതുവെ ഒരു പുച്ഛഭാവം എല്ലാത്തിനും. ഇവിടെ എത്രയോ പ്രതിപക്ഷ നേതാക്കന്മാരുണ്ടായിട്ടുണ്ട്, എത്രയോ നേതാക്കന്മാരുണ്ടായിട്ടുണ്ട്. ഓരോരുത്തരും പ്രതിപക്ഷത്തിരുന്നപ്പം നായനാർ പ്രതിപക്ഷ നേതാവായിട്ടുണ്ട്, VS Achuthanandan Keralam കണ്ട എക്കാലത്തെയും മികച്ച പ്രതിപക്ഷ നേതാവായിരുന്നു. നമ്മുടെയൊക്കെ ഓർമ്മയിലുള്ള കാലം നായനാരും കരുണാകരൻ പ്രതിപക്ഷ നേതാവായിട്ടുണ്ട്, പിന്നെ രമേശ് ചെന്നിത്തല പ്രതിപക്ഷ നേതാവായിട്ടുണ്ട്, ഉമ്മൻചാണ്ടി പ്രതിപക്ഷ നേതാവായിട്ടുണ്ട്, ആന്റണി പ്രതിപക്ഷ നേതാവായിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പം നമ്മൾ കാണുന്നതിൽ ഒരു ക്വാളിറ്റി ഇല്ല, അതിൽ എത്തിക്സ് ഇല്ലാത്ത രീതിയിലാണ്. പുള്ളിക്ക് വ്യക്തിപരമായ താല്പര്യങ്ങളൊക്കെ ഉണ്ട്. പർച്ചേസറാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ ത്രെട്ട് ഉണ്ട് പുള്ളിയുടെ നേരെ. കാരണം പുള്ളി കാട്ടിക്കൂട്ടിയിട്ടുള്ള ഈ പുനർജനി വിഷയമൊക്കെ ഉണ്ടല്ലോ, നിയമസഭയിൽ വലിയ ചർച്ച ചെയ്താ അതൊക്കെ വസ്തുതാപരമാണ്. കാരണം പുനർജനിയിൽ അന്വേഷണം പോയി കഴിഞ്ഞാൽ ഇയാൾ ലോക്കാവും. ഇപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്തിട്ടുള്ളത്, അതുകൊണ്ട് പിണറായി വിജയൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാര്യങ്ങൾ ഗെയിമറാണ് നല്ല. പിണറായി വിജയൻ എന്തുകൊണ്ടാണ് വെള്ളാപ്പള്ളി ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ മലപ്പുറം പരാമർശം നടത്തിയത്? BJP വോട്ടുകൾ UDFനെതിരെ തിരിച്ച് അത് CPM എത്തിക്കാനാണ് ആ പരാമർശം നടത്തിയത്. നിലമ്പൂർ മണ്ഡലത്തിൽ BDSൻ്റെ ആളുകൾ പിന്നെ അതിലേക്ക് പോകുന്നൊരവസ്ഥയിലേക്കാണ് വോട്ടുകൾ മറിച്ചു കൊടുക്കാനുള്ള ധാരണയിലാണ് നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഒന്നിനും കൊള്ളാത്ത ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്തൊരു സ്ഥാനാർത്ഥിനെ അവിടെ ഇട്ടത്. അപ്പോൾ പിണറായിക്ക് ഓരോരുത്തരെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നറിയാം. നരേന്ദ്രമോദിയുടെ അതേ തന്ത്രമാണ് പിണറായി പ്രയോഗിക്കുന്നത്. നരേന്ദ്രമോദി ഓരോരുത്തരെയും ഓരോ ആൾക്കാരെയും ഇപ്പം പിന്നെ നമ്മളെ അശോക് ചവാൻ, അതേപോലെ തന്നെ പ്രഫുൽ പട്ടേൽ, നമ്മുടെ പിന്നെ ഇയാളുടെ നമ്മുടെ ശരത് പവാറിൻ്റെ പിന്നെ അനന്തരവൻ അജിത് പവാർ, ഇവരെയൊക്കെ BJP ക്യാമ്പിലേക്ക് കൊണ്ടുവന്നത് ഇല്ലാന്നുണ്ടെങ്കിൽ ഇവർ ലോക്കാവും എന്നുള്ളതുകൊണ്ടാണ്. കാരണം ഈ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിൻ്റെ കേസാണ് ഇവരെ കഴുത്തിന് മേലെ തൂങ്ങിക്കിടക്കുന്നത്. ഇവിടെ അതേ കേസാണ് പിണറായി വിജയൻ്റെ അടുത്തും ബാർഗൈനിങ് നടത്തുന്നതാണ്, എക്സാലോജിക്കും ബാക്കിയുള്ളതും മകളുടെ വിഷയങ്ങളൊക്കെ. അതുകൊണ്ടാണ് തൃശ്ശൂർ സീറ്റ് ഞാനിങ്ങ് എടുക്കുക, എനിക്ക് നിങ്ങൾ തരണം എന്നുള്ള സുരേഷ് ഗോപിയുടെ വർത്തമാനം കേട്ട് നാട്ടുകാർ കൊടുത്തത് മാത്രമല്ല, മനസ്സിൽ തോന്നി കുറേ പേര് വോട്ട് ചെയ്തിട്ടുണ്ട്. പാവം പലവട്ടം മത്സരിക്കുന്നു, എന്താവുന്നു. പിന്നെ ആൾ സാധുവാണല്ലോ, അങ്ങനെ വർത്തമാനം പറയാൻ അറിയില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ആൾ ഒരു ഹൃദയം കൊണ്ട് പാവ മനുഷ്യനാണ്, സാധുവാണ്. ആ വലുപ്പം മാത്രമേ ഉള്ളൂ. പുട്ടുമീസ് എന്നുള്ള കഥാപാത്രത്തെ സൂര്യമാനസത്തിന് മേലെ പുട്ടുമീസിൻ്റെ കഥാപാത്രം പോലെയാണ്. ഇടയ്ക്ക് അബദ്ധങ്ങളൊക്കെ പറ്റും, മാനസിക വളർച്ച കുറച്ച് കുറവിലാണെന്നുള്ളത്. പക്ഷേ ഉള്ളതിൽ ശുദ്ധതയുണ്ട്, സത്യസന്ധനാണ്, മനുഷ്യത്തുള്ള ആളാണ്. പക്ഷേ വിവരക്കേട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ സുരേഷ് ഗോപി
പക്ഷെ അത് മാധ്യമങ്ങൾക്ക് നേരെയാണ് കൂടുതലും തോന്നുന്നല്ലേ?
അല്ല, അത് പിന്നെ ഇവർ കോലിട്ട് വായിക്കാത്തിട്ട് ഇപ്പോൾ എപ്പോഴും ഇളക്കുമ്പോൾ ഇപ്പം ഞാനും നീയൊക്കെ രാഷ്ട്രീയക്കാരെന്ന് കൂട്ടിക്കോ, അല്ലെങ്കിൽ നമ്മൾ സെലിബ്രിറ്റിയാണെന്ന് കൂട്ടിക്കോ, നമ്മളടുത്ത് ഇങ്ങനെ വന്നിട്ട് ആൾക്കാർ ഫോട്ടോ എടുക്കാൻ പോലും ഒരു പരിധിക്കപ്പുറം സെൽഫി എടുക്കാൻ വന്നാൽ നമുക്ക് ഇറിറ്റേറ്റഡ് ആവും. നമ്മളെ ചിലപ്പം നമ്മളുടെ ഒരു പ്രൈവസി ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടാവും. നമ്മൾ അത് ഇപ്പോഴൊക്കെ എടുക്കുമ്പം ഇപ്പോൾ പിന്നെ മെട്രോയിലൊക്കെ വരുമ്പോൾ ചിലടത്ത് ഷോപ്പിംഗ് മാളിലൊക്കെ പോകുമ്പോൾ ചില ആൾക്കാർ വന്നിട്ട് പരിചയപ്പെട്ടെടുക്കുമ്പോൾ ഞാനിപ്പോൾ എന്നെ തിരിച്ചറിയുന്നുണ്ടല്ലോ എന്നുള്ളത് വരും. പക്ഷേ അങ്ങനെയല്ല. ഇപ്പം രാഷ്ട്രീയ പ്രവർത്തകരോ അല്ലെങ്കിൽ ചലച്ചിത്ര മേഖലയിലുള്ളവരെന്നൊക്കെ പറഞ്ഞാൽ അവരെവിടെ പോയാലും ജനം പുതിയാണ്. ഇത് സ്വസ്ഥമായിട്ട് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. ഇപ്പം വിരാട് കോഹ്ലി എന്തുകൊണ്ടാണ് ഇവിടെ നിന്ന് ഇന്ത്യയിൽ നിന്ന് പോയിട്ട് അവിടെ വീട് പുറത്ത് പോയിട്ട് താമസിക്കുന്നത്? കാരണം ഈ കുഞ്ഞുങ്ങൾക്ക് സാധാരണക്കാരായിട്ട് ജീവിക്കാനും പഠിക്കാനും ഒന്നും കഴിയില്ല ഇവിടെ നിന്ന് കഴിഞ്ഞാൽ. അതിന് പ്രശ്നമുണ്ട്. അപ്പം മനുഷ്യനെ ഒരു പരിധിക്കപ്പുറം പിന്നെ ഫാൻ ബേസ് ഉണ്ടായി കഴിഞ്ഞാൽ അതൊരു ശല്യമായിട്ട് അനുഭവപ്പെടും. പോട്ടെ, ഞാൻ പറഞ്ഞു വന്നത് സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം തന്നെ സുരേഷ് ഗോപിക്ക് സീറ്റ് ജനങ്ങൾ കൊടുത്തു എന്നുള്ളത് മാത്രം, അങ്ങനെ കൊടുത്തതല്ല. മോദി പിണറായിനോട് പറഞ്ഞു, മുജേ തൃശ്ശൂർ ചാഹിയേ തും ദേനേക്കേ എന്ന് പറഞ്ഞു. അത്രയേ ഉള്ളൂ. എനിക്ക് തൃശ്ശൂർ വേണം, നീ അതെനിക്ക് തരണം എന്ന് പറഞ്ഞു. അടിയൻ തരാമെന്നും പറഞ്ഞു. പുള്ളി സമ്മതിച്ചു. ഹംലോഗ് ആപ്കോ ദിയേഗ തൃശ്ശൂർ ദിയേഗ എന്ന് പറഞ്ഞ് കരാർ ഒപ്പിട്ട് മറ്റേ സാധനം മേരാ ബേട്ടിക്കോ കുച്ച് നഹീ മത് കരോ എന്ന് പറഞ്ഞു. അത് കാരണം പറഞ്ഞിട്ട് അങ്ങനെ സോൾവ് ആക്കിയതാണ്. അപ്പം പിന്നെ അതിൻ്റെ ഭാഗമായിട്ടാണ് തൃശ്ശൂർ പിണറായി വിജയൻ, ഞാൻ പലവട്ടം പറഞ്ഞ വാക്ക് ആവർത്തിക്കണം, ഞാൻ പറഞ്ഞില്ല ആവർത്തന വിരസത നന്നായിട്ട് അനുഭവപ്പെടുന്നുണ്ട്. പിണറായി വിജയൻ നരേന്ദ്രമോദിക്ക് വെള്ളിത്താലത്തിൽ സമർപ്പിച്ച ഉപഹാരമായിരുന്നു തൃശ്ശൂർ സീറ്റ് എന്ന് പറയുന്നത്. അതിനാണ് പൂരം കലക്കിയതൊക്കെ. ഇതേ സാധനം തന്നെയാണ് ഇപ്പം സതീഷിൻ്റെ മേലെ കിടക്കുന്നത്. പിണറായിനോട് മോദി ചെയ്തത് സതീഷിനോട് പിണറായി ചെയ്തു. പിണറായി പറഞ്ഞു nilambur BY ELECTION പ്രഖ്യാപിച്ച് സ്ഥാനാർത്ഥി നിർണ്ണയമൊക്കെ വരുമ്പോൾ ജോയി സ്ഥാനാർത്ഥിയാവുന്ന അവസ്ഥയൊക്കെ എത്തിയപ്പം എനിക്ക് പിന്നെ അത് പിന്നെ ഹിന്ദിയിൽ അംകോ ചാഹിയെന്നൊന്നും പറഞ്ഞില്ല, മലയാളത്തിൽ തന്നെ പറഞ്ഞു, മലയാളികളാണല്ലോ. അപ്പം ഇയാളെ വിളിച്ചിട്ട് പറഞ്ഞു, സതീശ പിന്നെ നിലമ്പൂർ എനിക്ക് വേണമെന്ന് പറഞ്ഞു. കാരണം പുള്ളിയെ സംബന്ധിച്ചിടത്തോളം പുള്ളിയുടെ പ്രതിച്ഛായ നഷ്ടപ്പെടും നിലമ്പൂർ തോറ്റാൽ. നിലമ്പൂർ എനിക്ക് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അത് ബുദ്ധിമുട്ടാവും, ഇങ്ങനെ ജോയി നിന്നാ മത്സരിക്കും, ജോയി സ്ഥാനാർത്ഥിയാവണ്ട, എന്ന് പറഞ്ഞു.
ആ.
അപ്പോൾ അതിനുള്ള പണി പിന്നെ സതീശനെടുത്തു. കാരണം ഇല്ലാന്നുണ്ടെങ്കിൽ മറ്റേ പുനർജനി കേസോടെ കിടക്കുക. മാത്രമല്ല CPI സ്ഥിരമായി മത്സരിച്ച് പരാജയപ്പെടുന്ന സീറ്റാണത്. അത് ഇത്തവണ CPM ഏറ്റെടുത്തിട്ട് CPIക്ക് വേറെ സീറ്റ് വെച്ച് മാറിയിട്ട് അവിടെ ഒരു പൊതുസമ്മതനെ കൊണ്ടുവന്നിടുന്നുള്ള ത്രട്ടും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കൊണ്ടുവന്നിട്ടാൽ സതീശൻ്റെ കാര്യം സ്വാഹയാണ്. അതാണ് സ്ഥിതി. ഗോപിയാർച്ചയോടെ കുത്തിരിക്കേണ്ടി വരും. അപ്പോൾ ഇത് ഈ അവസ്ഥ വന്നപ്പം സതീശൻ നിലമ്പൂർ തരാമെന്ന് പറഞ്ഞു. എന്നെ മറ്റേ രണ്ടിലും ദ്രോഹിക്കാതെ മതി, എന്നെ അടുത്ത പ്രാവശ്യം കൂടെ നിയമസഭയിൽ എത്തിക്കണം, പിന്നെ അതേപോലെ തന്നെ മറ്റേ പുനർജനി കേസിൽ എന്നെ ലോക്ക് ചെയ്യരുത്, അതുകൊണ്ട് ഞാൻ നിലമ്പൂർ നിങ്ങൾക്ക് തരാം, തോക്കുന്ന സ്ഥാനാർത്ഥി നിർത്തി കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ടാണ്. പക്ഷേ തോക്കുന്ന സ്ഥാനാർത്ഥി എന്ന രീതിയിൽ കൊണ്ടുവന്ന് ആര്യാടൻ ഷൗക്കത്തിനെ നിർത്തിയെങ്കിലും അതിൽ പിന്നെ അതിൽ അനിൽകുമാറിനും പങ്കുണ്ട്. പക്ഷെ നിർത്തിയെങ്കിലും ഈ KPCC president Sunny ജോസഫും അതേപോലെ തന്നെ മുന്നണി കൺവീനർ അടൂർ പ്രകാശും വളരെ മനോഹരമായി അവിടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ആര്യാടൻ ഷൗക്കത്തിന് നിലവിലെ അവസ്ഥയിൽ ചെറിയ മുൻതൂക്കമുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. സതീഷിനെ തോക്കാൻ വേണ്ടി നിർത്തി കൊടുത്താണെങ്കിലും ഇത് പിന്നെ ഈ എന്താ പറയുക, വെളുക്കാൻ തേച്ചത് പാണ്ടാവുന്ന അവസ്ഥയ്ക്കാണ് ഇപ്പോൾ പോണത്. കാരണം എന്താണെന്ന് വെച്ചാൽ പിണറായിയുടെ ആഗ്രഹവും നടക്കാൻ പോണില്ല എന്നുള്ളതാണ് ഇതുവരെയുള്ള സ്ഥിതി. ഇന്ന് ഇലക്ഷൻ്റെ തലേന്നിരുന്നിട്ടാണ് നമ്മൾ ചർച്ച ചെയ്യണത്. അപ്പം ചിലപ്പോൾ പ്രേക്ഷകർക്ക് തെറ്റിദ്ധാരണ ഉണ്ടാവേണ്ടെന്ന് എഴുതിയിട്ടാണ് നാളെയാണിത് പുറത്തേക്ക് വരിക. പക്ഷെ അപ്പോഴത്തേക്ക് ചിലപ്പോൾ സിറ്റുവേഷൻ മാറും. ഇന്ന് രാത്രി എന്തൊക്കെ ഡീൽ നടക്കുന്നുള്ളത് നമുക്കറിയില്ല.
അതെ, മാറി അറിയില്ല.
അതിനനുസരിച്ചാണ് അവസാന ഒരു ഫോട്ടോ ഫിനിഷിലേക്ക് എത്തുക. അപ്പോൾ എന്തായിരുന്നാലും സണ്ണി ജോസഫും അടൂർ പ്രകാശും പിന്നെ ഞാൻ പറഞ്ഞില്ല, ചാണ്ടിയുമ്മനൊക്കെ വലിയ ഓളുണ്ടാക്കുന്നുണ്ട്.
അതെ അതെ.
ഈ BRM Shafeer നന്നായിട്ട് അവിടെ കാര്യങ്ങൾ പിന്നെ ഓളുണ്ടാക്കുന്നുണ്ട്. റോജി എം ജോണ്, പിന്നെ M Liju, PC Vishwanath, T Siddique തുടങ്ങിയ എല്ലാവരും നന്നായിട്ട്, രമേശ് ചെന്നിത്തല എല്ലാവരും നന്നായിട്ട് പണിയെടുക്കുന്നുണ്ട്. സതീശൻ കേന്ദ്രബിന്ദു ആവുന്ന കരുതിയത്. പക്ഷേ ഇപ്പോൾ കളത്തിൽ കാര്യങ്ങളെ, കാരണം സതീശനെ വിശ്വാസമില്ലാത്തതുകൊണ്ട് സണ്ണി ജോസഫും അടൂർ പ്രകാശും ക്യാമ്പ് ചെയ്ത് കാര്യങ്ങൾ മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓരോ സമയത്തും നിർദ്ദേശങ്ങൾ കൊടുക്കുകയാണ്. അവരാണ് ഈ വാർ റൂം ഹാൻഡിൽ ചെയ്യണത്. കാരണം sunny joseph മാധ്യമങ്ങളോട് തന്നെ എത്ര മനോഹരമായിട്ട് സംസാരിച്ചത്. PV Anwar വനം വകുപ്പ് ആഭ്യന്തരവും പിന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ടല്ലോ എന്ന് ചോദിച്ചപ്പോൾ sunny joseph വളരെ തന്ത്രപരമായിട്ട് പറഞ്ഞു, അതെങ്ങനെയാണ് കൊടുക്കാൻ പറ്റുക, ഞാനത് രണ്ടും നോക്കി വെച്ചിരിക്കുകയാണെന്ന് പറഞ്ഞു.
ചോദിച്ചപ്പോ
പിന്നെ മീഡിയയ്ക്ക് എന്തെങ്കിലും പറയാൻ പറ്റുമോ?
ഒന്ന് പറ.
ചിരിച്ചുകൊണ്ട് ഞാനതിൽ രണ്ടിലും കണ്ടുവച്ചിരിക്കുകയെന്ന് പറഞ്ഞു. വളരെ രസകരമായിട്ട് ആ ചോദ്യത്തിൽ നിന്ന് സ്കിപ്പ് ചെയ്തു. adoor prakash എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ sunny joseph മറ്റേ സീറ്റ് പിടിച്ചെടുത്ത് പിന്നെ മത്സരിച്ചതാണ്, പേരാവൂർ സീറ്റ്. അങ്ങനെയാണ് അദ്ദേഹം അവിടെ തുടർച്ചയായിട്ട് വിജയിച്ചുകൊണ്ടിരിക്കുന്നത് sunny joseph. അതിന് മുമ്പ് അവിടെ ശൈലജ ടീച്ചർ മത്സരിച്ച് വിജയിച്ച സീറ്റാണ്. അപ്പം പിന്നെ sunny joseph അത്ര നിസ്സാരക്കാരൊന്നുമല്ല. കണ്ണൂർ ജില്ലയിലെ DCC പ്രസിഡന്റായിട്ട് സൗമ്യമായി ആൾക്കാരോട് പെരുമാറുന്ന sunny joseph വരിക എന്ന് പറഞ്ഞാൽ അവിടുത്തെ DCC president എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ വീട്ടിൽ നിന്നിറങ്ങിയാൽ വൈകിട്ട് തിരിച്ചു വരുന്നുള്ള ഉറപ്പില്ലാത്തതാണ്. അങ്ങനത്തെ രാഷ്ട്രീയ പ്രവർത്തനം നടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഈ രണ്ടും ന്റെയും ഒരു ഇലാസ്തികതയുണ്ട്, ഫ്ലെക്സിബിളാണ് പുള്ളി. കടുത്ത നിലപാടെടുക്കേണ്ടടുത്തെടുക്കും, അയഞ്ഞ് കണ്ടെടുത്തെടുക്കും, ചിരിക്കേണ്ടടുത്ത് ചിരിക്കും, ഫൈറ്റിൻ്റെ അടുത്ത് ഫൈറ്റ് ചെയ്യും. ഫൈറ്റർ ആയതുകൊണ്ടാണല്ലോ കണ്ണൂരിൽ നിന്ന് വരുന്നത്. adoor prakash എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇലക്ഷൻ എഞ്ചിനീയറിംഗിൽ നിന്ന് കോൺഗ്രസിലെ ഏറ്റവും മികച്ച ആളാണ് adoor prakash ആണ്. adoor prakash എവിടെ കൊണ്ടുപോയി പ്ലേസ് ചെയ്താലും ഇയാൾക്ക് ജയിക്കാനറിയാം. അത് ആവർത്തിച്ച് ആവർത്തിച്ച് തെളിയിച്ചിട്ടുള്ളതാണ്. കോന്നി മണ്ഡലത്തിൽ നിന്ന് 2016 MLA ആയ അദ്ദേഹം, അതിന് മുമ്പ് അവിടെ നിന്ന് മത്സരിച്ച് മന്ത്രിയായിട്ടുണ്ടൊക്കെ ഉണ്ട്. 2016 അവിടെ നിന്ന് MLA ആയ അദ്ദേഹം 2019 ആറ്റിങ്ങിൽ നിന്ന് ലോക്സഭയിലേക്ക് പോകുമ്പോൾ പിന്നീട് അവിടെ കോൺഗ്രസിന് ജയിക്കാൻ പറ്റിയിട്ടില്ല. ഉപതെരഞ്ഞെടുപ്പിൽ ബൈ ഇലക്ഷനിൽ ജനീഷ് കുമാർ ജയിക്കുന്നു, 2021 വിജയം ആവർത്തിക്കുന്നു. അടുത്ത തെരഞ്ഞെടുപ്പിൽ ഇപ്പം എന്താവും എന്നുള്ള അറിയില്ല. അപ്പം ഇയാൾ ആറ്റിങ്ങിൽ പോയിട്ടും സമ്പത്തിന്റെ സീറ്റായിരുന്നു, അത് പിടിച്ചെടുത്തു. ഇത്തവണ ജോയിയെ പോലുള്ള കാൻഡിഡേറ്റ് നിന്ന് വി മുരളീധരൻ നിന്ന് നന്നായി പിന്നെ വോട്ട് പിടിച്ചു. എന്നിട്ടും നേരിയ ഭൂരിപക്ഷത്തിലാണെങ്കിൽ ജയം ആവർത്തിച്ചു. അപ്പം ഇയാൾക്ക് തന്ത്രങ്ങൾ അറിയാം, പൾസ് അറിയുന്ന ഒരാളാണ് adoor prakash. മാധ്യമങ്ങളെ നന്നായിട്ട് ഹാൻഡിൽ ചെയ്യുന്നതാണ്. അപ്പോൾ അവരവിടെ നിൽക്കുന്നതുകൊണ്ട് അത് ഇവർ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. സതീശൻ ഇപ്പോൾ പിണറായി കരുതിയിട്ടുള്ള സതീശൻ പോയിട്ട് കൊളാക്കി തരുന്ന കരുതി. പക്ഷേ ഇവർ രണ്ടുപേരും അവിടെ എടുക്കുന്ന എഫേർട്ട്, പിന്നെ ഈ യുവനിര നന്നായിട്ട് പണിയെടുക്കുന്നുണ്ട്. പിന്നെ മറ്റോമാർ ഈ പെട്ടിയും കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് നടന്നിട്ട് വഷളാക്കിക്കൊണ്ട് പിന്നെ കുറച്ച് ഡാമേജ് ഉണ്ടായിട്ടുണ്ട്. എന്നാൽ തന്നെ ആര്യാടൻ ഷൗക്കത്തിന് ജയിച്ചു പോകാനാണ് സാധ്യത. പിണറായി ഇച്ഛിച്ചതും സതീശൻ കൽപ്പിച്ചതും ഒന്നും നടക്കാത്ത അവസ്ഥയ്ക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പം മിക്കവാറും ആര്യാടൻ ജയിച്ചു പോകാനാണ് സാധ്യത.
അങ്ങനെ ഇപ്പൊ ആര്യാടനാണ് ജയിക്കുന്നതെങ്കിൽ ഇവര് തമ്മിലൊരു സ്വരച്ചേർച്ച വരാൻ ചാൻസ് ഉണ്ടോ?
അല്ല, അങ്ങനെ പിന്നെ aryadan shoukath ജയിച്ചു കഴിഞ്ഞാൽ ഏൽപ്പിച്ച കരാർ ചെയ്തു കൊടുത്തു. ഏത് ജോയിനെ നിർത്തരുതെന്ന് പറഞ്ഞു. ജോയിനെ നിർത്താതിരുന്നിട്ട് ആര്യാടനെ നിർത്തുക, അത് ഇയാൾ കൊടുത്ത കോൺട്രാക്ട് പണി കൃത്യമായിട്ട് സതീശൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ അവിടെ കുളം കലക്കി കൊടുക്കൽ നടന്നില്ല. പക്ഷേ പിന്നെ സതീശന്റെ അപ്രമാദിത്തം അവസാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ് അടൂർ പ്രകാശിന്റെയും sunny joseph ഇന്റെ ഒക്കെ വരവോട് കൂടിയിട്ടുള്ളത്. സുധാകരൻ കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നതിന്റെ ഭാഗമായിട്ട് അങ്ങനെ ഉണ്ട്. അങ്ങനെ വരുമ്പം രമേശ് ചെന്നിത്തല അല്ലെങ്കിൽ കെ സിക്കും ആണ് ഒരു സ്കോപ്പ് പിന്നീട് വരിക, അവർക്ക് ഭരണം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ. അതേപോലെ തന്നെ ഇയാളുടെ വർത്തമാനം എന്താ, ഞാനാണ് പറയുന്നത്, ഈ ഞാൻ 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 എന്ന് 10 വട്ടം പറയും. അത് പറയും. ഏത് നേതാക്കന്മാരങ്ങനെ പറയുക? ഉമ്മൻചാണ്ടി പറയണ കേട്ടിട്ടുണ്ടോ?
ഇല്ല.
രമേശ് ചെന്നിത്തല പറയണ കേട്ടിട്ടുണ്ടോ? പിന്നെ കരുണാകരൻ പറയണ കേട്ടിട്ടുണ്ടോ? VS Achuthanandan പിന്നെ ഫൈറ്റ് ചെയ്ത കഥകളൊക്കെ പറയാറുണ്ട്. പിണറായി അത് പറയാറുണ്ട്. പിന്നെ ആകെ പറ്റിയൊരു കുഴപ്പമായിരുന്നു പിണറായി. ഞാൻ പിന്നെ ഊരിപ്പിടിച്ച വാളുകൾക്കിടയിലൂടെ പോയി, പിന്നെ ഞാൻ സുധാകരൻ്റെ അടുത്ത് ബ്രണ്ണം കൊളയിൽ നിന്ന് കൈയടിച്ച് പ്രത്യേക ശബ്ദം, കൈയടിച്ചാലും എന്ത് ഒച്ചയുണ്ടാകുക, കൈയടിച്ചാൽ ഈ ഒച്ചയുണ്ടാകുക. അപ്പോൾ അവിടെ പ്രത്യേക ശബ്ദമൊന്നും വരുമൊന്നുമില്ല, അതിന് BGM ഇടുക തന്നെ വേണം. അപ്പം പിന്നെ അങ്ങനെയൊക്കെ പിന്നെയുള്ള ചില കുഴപ്പങ്ങൾ പറ്റിയിട്ടുണ്ടെങ്കിലും പിണറായി അവിടെ കിടക്കണു, സതീശൻ അവിടെ കിടക്കണു. ഞാൻ പറഞ്ഞ പോലെ സണ്ണി ജോസഫിൻ്റെയും കെ സുധാകരൻ്റെ ഒക്കെ കാര്യം പറഞ്ഞ മാതിരി തന്നെ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ തിരിച്ച് വരേക്ക് എത്തുന്നുള്ള ഉറപ്പുണ്ടായിട്ടല്ല രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിട്ടുള്ളത്. ആ കാലഘട്ടത്തിൽ ഊരിപ്പിടിച്ച വാളൊക്കെ കുറച്ച് ആലങ്കാരിക പ്രയോഗമായിപ്പോയി. ഊരിപ്പിടിച്ച വാളിൻ്റെ ഇടയിൽ കൂടി പോയാൽ അവന്മാർ വെട്ടി മൂലക്കിടുമായിരുന്നു. അപ്പോൾ അതൊക്കെ വെറുതെ പറയണതാണ്. ബട്ട് ഇങ്ങനെ ഇടയ്ക്ക് പറയുന്ന കുഴപ്പമൊന്നുമില്ല. പക്ഷേ പിന്നെ പൊതുവിൽ ആനയും ആടും പോലെയുള്ള വ്യത്യാസമുണ്ട്. ഇവൻ മുക്കാ പിണറായിയാണെന്ന് പറയുന്നത് അഹങ്കാരം കൊണ്ടാണ് pv anwar പറഞ്ഞത്, അത് ഞാൻ അംഗീകരിക്കുന്നു. അതേസമയം പിണറായിൻ്റെ ചെരുപ്പിലെ വാറഴിക്കാനുള്ള യോഗ്യത പോലും ഇല്ല. രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ പാരമ്പര്യം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പിണറായി ഏറെക്കാലം CPM സംസ്ഥാന സെക്രട്ടറി ആയിട്ടിരുന്നു, മുഖ്യമന്ത്രിയായിട്ട് 9 വർഷം പൂർത്തീകരിക്കുന്നു. ഒരു ചരിത്ര പുരുഷനായിട്ട് മാറുകയല്ലേ കേരളത്തിൽ, വേറെ ആർക്കും കഴിഞ്ഞിട്ടില്ല. അയാളുടെ ഒരു അച്ചീവ്മെൻ്റ് എന്ന് പറയുന്നത് ഭയങ്കരമാണ്. അതിന് നമ്മൾ പിന്നെ ഈ പാർട്ടിയെ ഒരേ സമയം പാർട്ടിയെ നിയന്ത്രിക്കുന്നു, സർക്കാരിനെ നിയന്ത്രിക്കുന്നു. സംസ്ഥാന സെക്രട്ടറി ആയിട്ട് കോടിയേരി ഇരുന്നാലും MV Govindan മാഷ് ഇരുന്നാലും ഇയാൾ പറയുന്നത് നടപ്പിലാക്കി കൊടുക്കുകയാണ്. പാർട്ടി സെക്രട്ടറി സ്ഥാനമാണ് മുഖ്യമന്ത്രിയേക്കാൾ വലുതെന്നൊക്കെ പറഞ്ഞാൽ ഒരേ സമയം മൂപ്പര് പിന്നെ രണ്ട് റോളിലും പോയിക്കൊണ്ടിരിക്കുക. അതേപോലെ തന്നെ പ്രതിപക്ഷ നേതാവിനെ മൂപ്പര് പർച്ചേസ് ചെയ്തു ഇങ്ങനെ ഈ പുനർജനി പറഞ്ഞിട്ട്. പിന്നെ ഇയാൾ പിൻവാതിൽ കൂടി വന്ന ആളല്ലേ സതീശൻ. മറ്റേയാൾ ഫൈറ്റ് ചെയ്ത് വന്ന സതീശൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ തവണ നിയമസഭാ കക്ഷിയിൽ സതീശന് ഭൂരിപക്ഷം ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് പറയുന്നത്. ആളുകളെ ഒരുമിച്ചിരുത്തിയിട്ട് കൈപൊക്കി പിന്നെ സതീശൻ്റെ പേരും ചെന്നിത്തലയുടെ പേരും വന്നിരുന്നെങ്കിൽ ചെന്നിത്തല പ്രതിപക്ഷ നേതാവുമായിരുന്നു അവരുടെ നിയമസഭാ കക്ഷി യോഗം വിളിച്ചിട്ട്. ഇതങ്ങനെയല്ല, അവിടുന്ന് KCയുടെ അടുത്ത് ഇയാൾ പറഞ്ഞപ്പോൾ അങ്ങനെ KC ഇയാളെ ആക്കി കൊടുക്കാന്ന് പറഞ്ഞു. ഈ പിന്നെ ദീപാദാസ് മുൻഷി തന്നെയാണെന്ന് തോന്നണം അന്നും വന്നത്. അന്ന് കേന്ദ്ര നിരീക്ഷകർ വരും, ഇവർ വന്നിട്ട് ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഓരോരുത്തരെ വിളിച്ച് ചോദിക്കുക, ആരാവണം നിങ്ങളെ താല്പര്യം, ആരാവണം നിങ്ങളെ താല്പര്യം. ഭൂരിപക്ഷം പേര് ചെന്നിത്തലയുടെ പേര് പറഞ്ഞു തന്നെ കേൾക്കണത്. പക്ഷേ ആർക്കും അറിയില്ലല്ലോ.
ഫൈനൽ
അപ്പം നിന്നെ വിളിക്കുന്നുണ്ട്, നീ പിന്നെ നീ പറഞ്ഞിട്ടുണ്ടാകുക ചിലപ്പോൾ പിന്നെ എൻ്റെ പേരായിരിക്കും.
പറഞ്ഞതാരാന്ന്
നമ്മളെ വീഡിയോ ജേർണലിസ്റ്റ് ആദിത്യനെ വിളിക്കുന്നുണ്ട്, ക്യാമറയുടെ പുറകിലിരിക്കുക. ഓക്കെ, ആദിത്യനെ വിളിക്കുന്നുണ്ട്. ആദ്യത്തിനും എൻ്റെ പേരായിരിക്കും പറഞ്ഞിട്ടുണ്ടാകുക. പക്ഷേ ഇതെല്ലാം കഴിഞ്ഞിട്ട് നീ പറഞ്ഞത് ആദിത്യനറിയില്ല, ആദിത്യൻ ആരെയാ പറഞ്ഞതെന്നുള്ളത് നിനക്കും അറിയില്ല.
അറിയില്ല.
ഇത് ആരോടും പറയാനും പറ്റില്ല, കോൺഗ്രസ്സുകാരാണ്, ഇപ്പോൾ ഒപ്പം നിൽക്കുന്നവരെ വിശ്വസിക്കാൻ പറ്റില്ല. അപ്പോൾ എന്താ വെച്ചാൽ എല്ലാവരും കരുതി ഇയാൾക്ക് ഭൂരിപക്ഷം എന്ന് കരുതി അങ്ങനെ മിഥ്യാബോധം ഉണ്ടാക്കിയിട്ട് അങ്ങനെയാണ് പ്രതിപക്ഷ നേതാവാണ്.
സമ്മതിച്ചു.
അപ്പോൾ ഇതിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ ഇയാൾ സറണ്ടർ ചെയ്തിട്ടുണ്ട്. മാധ്യമങ്ങളടുത്ത് ഇങ്ങനെ വലിയ വർത്തമാനം പറയുന്നൊക്കെ ഉള്ളൂ. ഒരു തരം ധിക്കാരത്തിൻ്റെ അഹങ്കാരത്തിൻ്റെ ഭാഷയിലേക്ക് പോകാന്ന് പറഞ്ഞാൽ പിണറായിക്ക് അതുണ്ട് എന്നുള്ളത് ഞാൻ കുറ്റം പറയുന്നില്ല, അല്ല അത് ഞാൻ അംഗീകരിക്കുന്നില്ല, വിമർശിക്കുന്നുണ്ട്. അതേസമയം തന്നെ പിണറായിയുടെ ഒന്നും മുമ്പിൽ ഇയാളൊന്നും അല്ലാന്നേ, ഒരു പ്രതിപക്ഷ നേതാവിൻ്റെ റോളിലേക്ക് വേണ്ടേ. ഞാൻ പറഞ്ഞ ഇങ്ങനെ ഒരു പ്രതിപക്ഷ നേതാവിനെ കിട്ടിയത് CPM ഭാഗ്യമാണ്. ഞാൻ പലവട്ടം മുമ്പ് പറഞ്ഞിട്ടുള്ളത് AKG ഭവൻ്റെ മുമ്പിൽ ഇയാളുടെ പിന്നെ സതീശൻ ഈ വീടിൻ്റെ ഐശ്വര്യം എന്ന് പറഞ്ഞാൽ എഴുതി വെക്കണം എന്നുള്ളതാണ്. ഞാൻ എപ്പോൾ പറയണമെന്ന് വെച്ചാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പിണറായി വിജയൻ സതീശൻ്റെ പ്രതിമ സ്ഥാപിക്കണം അവിടെ. കാരണം സതീശൻ ഉള്ളതുകൊണ്ട് ഒരു പക്ഷം മൂന്നാം ടൈമിലേക്ക് പോകാനുള്ള സാധ്യത ഒരുക്കി കൊടുക്കുന്നുണ്ട്, വഴിമരുന്നിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാര്യത്തിൽ ആശാ വർക്കേഴ്സ് അവിടെ സമരം നടത്തണു, CPO ലിസ്റ്റിലുള്ള ഉദ്യോഗാർത്ഥികൾ സമരം നടത്തണു, ബാക്കിയുള്ള പല PSC list rank ലിസ്റ്റുകളും ഇപ്പോൾ പിന്നെ അതിൻ്റെ കാലാവധി കഴിയാൻ പോകുന്നു. ഇപ്പോൾ ക്ഷേമ പെൻഷൻ്റെ വിഷയമുണ്ട്, വന്യജീവികളുടെ പ്രശ്നമുണ്ട്, ഒരുപാട് പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുക. ഏതിലെങ്കിലും ഒരു കാര്യത്തിൽ ഫോളോ അപ്പ് നടത്താൻ പറ്റിയിട്ടുണ്ടോ? ഇതിങ്ങനെ മീഡിയനെ കണ്ടിട്ടിങ്ങനെ വർത്താനം പറയാം, അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം പെരെ പോയി കിടന്നുറങ്ങുക എന്ന് പറഞ്ഞാൽ അതിനല്ലോ പ്രതിപക്ഷ നേതാവ്. തെരുവിലിറങ്ങേണ്ടി വന്നാൽ ഇറങ്ങണം, ജനത്തെ കൂട്ടണം എന്നുണ്ടെങ്കിൽ ജനം തയ്യാറാണ്, നയിക്കാൻ ഇയാൾ ഏബിളല്ലാത്തതുകൊണ്ടുള്ള കുഴപ്പമേ ഉള്ളൂ. ഉമ്മൻചാണ്ടിക്കെതിരെ എന്തെല്ലാം കളികൾ കളിച്ചിട്ടുണ്ട് സതീശൻ. ഇപ്പം ഉമ്മൻചാണ്ടിയെ പറഞ്ഞ് നടക്കുന്നുണ്ട്. ഉമ്മൻചാണ്ടി ജീവിച്ചിരിക്കുമ്പോൾ ഉമ്മൻചാണ്ടിയെ കള്ളനാക്കാൻ വേണ്ടിയിട്ടുള്ള പല ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട് ഇയാൾ, അങ്ങനെ ഒരു ഇമേജ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. സതീശൻ 2011 മന്ത്രിസഭ വരുമ്പോൾ മന്ത്രിയാവാൻ വേണ്ടി കുപ്പായിട്ട് വന്നതാണ്. അപ്പം സതീശൻ്റെ ഈ പിന്നെ കയ്യിലിരിപ്പെല്ലാം നന്നായിട്ട് അറിയണോണ്ട് ഉമ്മൻചാണ്ടി അങ്ങോട്ട് അടുപ്പിച്ചിട്ടില്ല, അതാണ് സംഭവിച്ചത്.
അങ്ങനെ വന്നതാ. കാരണം മന്ത്രിയാവുന്നു. പിന്നെ അത് മാത്രമല്ല, സ്വയം പൊങ്ങിയാണ്. ഞാനും തോമസ് ഐസക്കും ആണ് തുല്യ ശക്തികളാണെന്നൊക്കെ ഇയാൾ പറയണത്. തോമസ് അങ്ങനെ പുള്ളി അവകാശപ്പെടുക. തോമസ് ഐസക്ക് ഇതുവരെ പറഞ്ഞിട്ടില്ല. തോമസ് ഐസക്ക് ധനകാര്യ വകുപ്പ് മന്ത്രിയാകുമ്പം ഈ പിന്നെ മറ്റേ ലോട്ടറി വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇയാൾ ഡിബേറ്റിനൊക്കെ വെല്ലുവിളിച്ചു. അത് കാണാതെ പഠിച്ചിട്ട് ഡിബേറ്റിന് വിളിച്ചു. നിയമസഭയിലെ കാര്യങ്ങൾ പറയുമ്പോൾ പോലും ഒരു ധാർഷ്ട്യത്തിലാണല്ലോ സംസാരിക്കുക. തോമസ് ഐസക്ക് അവിടെ കിടക്കണോ, സതീശൻ അവിടെ കിടക്കണോ? അപ്പം സതീശനൊരു ഊതി വീർപ്പിച്ച ബലൂണാണ്, ഒരു വെറും പൊങ്ങാണ്, ഒരു സാധനമില്ല. മാന്തി മാന്തി നോക്കി പിന്നെ ഉള്ളി തൊളിച്ച മാതിരിയാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു സാധനമില്ല, ശൂന്യതയാണെന്നുള്ളതാണ്. അപ്പം ഈ അല്പനർത്ഥം കിട്ടിയാൽ അർദ്ധരാത്രിയിലും കുട പിടിക്കുന്ന പറഞ്ഞ മാതിരി അല്പജ്ഞാനം എന്ന് പറയുന്നത് വലിയ അപകടമാണ്. വിവരമില്ല എന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, എല്ലാത്തിലും നല്ല വിവരം ഉണ്ടെങ്കിലും കുഴപ്പമില്ല. കുറച്ച് ഈ മുറിവൈദ്യം എന്ന് പറയുന്ന മാതിരി സാധനമുണ്ട്, അത് വലിയ അപകടമാണ്. 1000 സതീശന്മാർക്ക് അര sunny joseph ഉം അര adoor prakash ഉം ഒക്കെ മതി എന്നിപ്പം അവിടെ നിയമസഭാ തെരഞ്ഞെടുപ്പിനകത്ത് കോൺഗ്രസിൻ്റെ ക്യാമ്പ്, UDFന്റെ ക്യാമ്പ് തെളിയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മാത്രമല്ല, സതീശനോട് ലീഗിൽ ഭയങ്കര അമർഷമുണ്ട്. പിന്നെ ആര്യാടൻ ഷൗക്കത്തിനെ കൊണ്ട് നിർത്തിയതിനകത്ത് ആര്യാടൻ ഷൗക്കത്തിനോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല, സതീശന് വേറെ ഇതുണ്ടായിരുന്നു. അതേപോലെ തന്നെ AP അനിൽകുമാറിനും വേറെ താല്പര്യം ഉണ്ടായിരുന്നു. ഒക്കെ രണ്ടാഴ്ച മുമ്പ് ഇവിടെ പറഞ്ഞത് ഇന്ന് മാധ്യമങ്ങളുടെ മുമ്പിൽ pv anwar വരെ പറഞ്ഞിട്ടുണ്ട്. എന്തായിരുന്നാലും ഈ സതീശനെ പ്രതിപക്ഷ നേതാവാകാൻ പോലും കൊള്ളാത്ത സതീശനെ ഒരു UDF minister വന്നു കഴിഞ്ഞാൽ മന്ത്രിയാക്കിയിട്ട് എന്ത് കാര്യം എന്നുള്ളതാണ്. അൻവർ പറഞ്ഞ കാര്യത്തിനകത്ത് മീൻ വണ്ടിക്കകത്ത് പൈസ കൊണ്ടുവന്നു പറഞ്ഞില്ലേ, ഈ മീൻ വണ്ടി എന്നുള്ളത് പറയാതിരുന്നാൽ മതിയായിരുന്നു. പൈസ നന്നായിട്ട് റേസ് ചെയ്യുന്നുണ്ട്. പുനർജനിയൊക്കെ കൊണ്ടുവന്നെന്ന് പറഞ്ഞാൽ ഭൂലോക തരികിട ഏർപ്പാടായിരുന്നു. അപ്പം ഈ വഴിക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ കോൺഗ്രസ് ഈ വിഴുപ്പ് ഇങ്ങനെ ചുമന്നുകൊണ്ട് പോകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണുമ്പോൾ നമുക്ക് സങ്കടമുണ്ട്. കാരണം ദേശീയ സ്വാതന്ത്ര്യം നേടിയെടുക്കുന്ന സ്വാതന്ത്ര്യ സമര കാലഘട്ടം തൊട്ടുള്ള പ്രസ്ഥാനമാണ് ഉണ്ടാക്കിയത് സായിപ്പാണെന്ന് പറഞ്ഞാലും ഇപ്പം മഹാത്മാഗാന്ധിയും ജവഹർലാൽ നെഹ്റു ഒക്കെ അതിൻ്റെ ഭാഗമായിട്ട് കടന്നു വന്നവരാ. ആ ഒരു പ്രസ്ഥാനത്തെ കൊണ്ടുവന്നിട്ട് പിന്നെ കേരളത്തിൽ തന്നെ ആലോചിച്ച് നോക്കൂ, ആരൊക്കെ ഉണ്ടായിരുന്നു? പ്രഗത്ഭരായ എത്രയോ നേതാക്കന്മാരുണ്ടായിരുന്നു. ഇവരാരെങ്കിലും അഹങ്കാരത്തോടെ സംസാരിക്കുന്ന നമ്മളാരും കണ്ടിട്ടില്ല. അപ്പോൾ ഈ ഒരു വഴി കൂടെ പോകുക എന്ന് പറഞ്ഞാൽ അയാൾ ഒന്നുകിലും സ്വയം തിരുത്തണം, അയാളെ റെക്ടിഫൈ ചെയ്യിപ്പിക്കണം, അയാളെ കൊണ്ട് തിരുത്തിച്ച് മുന്നോട്ട് കൊണ്ടുപോകണം. പുള്ളിക്കെതിരെ വിമർശനങ്ങൾ ഉയർത്താൻ എന്തുകൊണ്ടാണ് ഇവർ മടിച്ചു നിൽക്കണമെന്ന് എനിക്കറിയില്ല, കോൺഗ്രസിൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ അതൊക്കെ മാറ്റി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ സതീശന് നല്ലത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.